Azad Royal Shopping Fest twenty twenty one. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
പ്രശസ്ത മതപണ്ഡിതനായ ബയാർ തങ്ങൾക്കെതിരെ ഗുരുതര ആരോപണവുമായി ഭാര്യയും മക്കളും രംഗത്ത്. തങ്ങൾ മോശമായി തന്നെ ഉപയോഗിച്ചുവെന്നും ഭാര്യ ഷബ്ന ബീവി ആരോപിച്ചു. താമസിക്കുന്ന വീട്ടിൽ നിന്ന് തന്നെയും കുടുംബത്തെയും ഇറക്കിവിടാൻ ശ്രമം നടക്കുന്നതായും മക്കൾക്കും തനിക്കും ജീവനാംശം നൽകുന്നില്ലെന്നും ഷബ്ന ബീവി malappuram ത്ത് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
കേരളത്തിലെ പ്രശസ്തനായ മതപണ്ഡിതനും വാഗ്മിയുമായ സയ്യിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ എന്ന ബായാർ തങ്ങൾക്കെതിരെയാണ് ഗുരുതരമായ ആരോപണങ്ങളുമായി ആദ്യ ഭാര്യ ഷബിന ബീവിയും മക്കളും രംഗത്തെത്തിയത്. ഒന്നര വർഷം മുൻപ് മറ്റൊരു സ്ത്രീയുമായുള്ള ബന്ധം മനസ്സിലാക്കിയതിനു ശേഷം തന്നെയും മക്കളെയും തങ്ങൾ ശാരീരികമായും മാനസികമായും നിരന്തരം പീഡിപ്പിച്ചതായാണ് ഷബിന ബീവിയുടെ ആരോപണം. പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ വിവാഹം ചെയ്ത ശേഷം തന്നെയോ മക്കളെയോ തിരിഞ്ഞു നോക്കുകയോ തനിക്കോ മക്കൾക്കോ ജീവനാംശം നൽകുകയോ ചെയ്തിട്ടില്ലെന്നും അവർ ആരോപിച്ചു.
കുറേ കുറേ വർഷങ്ങളായിട്ട് ഞാൻ പലതും അനുഭവിച്ചു. കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞത് മുതൽ എന്നെ അടിക്കുമായിരുന്നു. നിസ്സാര കാര്യങ്ങൾക്ക്, ഒന്നു മുറിഞ്ഞതിന്, ഉറങ്ങിപ്പോയതിന്, പുറത്തു പോയി മൂപ്പര് സമ്മതത്തോടെ തന്നെ പുറത്തു പോയി വരാൻ വൈകിയതിന്, അങ്ങനത്തെ ഒക്കെ പല ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിരുന്നു നല്ലോണം അടി അടിക്കാറുണ്ടായിരുന്നത്. കുട്ടികൾ കരഞ്ഞതിന്, കുട്ടികളെ അടിച്ചതിന്, അതിനൊക്കെ നല്ല മക്കളെ അടിച്ചതിന് ഒരു നാല് വർഷം ഒരു രണ്ട് വർഷം മുമ്പ് വരെ നന്നായിട്ട് എന്നെ അടിച്ചിട്ടുണ്ട്. മൂപ്പരമ്മയും എൻ്റെ അനിയത്തിയും മക്കളൊക്കെ ഉള്ള സമയത്ത് കണ്ടതാണ്.
നിസ്സാര കാര്യങ്ങൾ.
വാശി വേറെ എന്തെങ്കിലും ആയിരിക്കും മനസ്സിൽ, പക്ഷെ അത് വെച്ച് കൊണ്ടു നടന്നിട്ട് ഇങ്ങനെ അടിക്കൽ. അടിച്ചു കഴിഞ്ഞാൽ തന്നെ മൂപ്പരെന്നെ സോൾവ് ആക്കും. ദേഷ്യം കൊണ്ട് ചെയ്തതാണ്, ഇനി ഉണ്ടാവില്ല എന്ന് പറയും. ഞാനത് സഹിച്ചിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്.
എത്ര വീട്ടിലെത്ര വിഷമങ്ങളുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും നല്ല രീതിയിൽ നമ്മളെ നോക്കുമായിരുന്നു, നമുക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ. ഇപ്പോൾ നമ്മൾക്ക് നമ്മളെ കാര്യങ്ങൾ നോക്കാനോ നമ്മളെ പെട്ടെന്ന് ഒരു വേസ്റ്റ് പേപ്പർ എറിയുന്നത് പോലെ ഞങ്ങളെ അങ്ങോട്ട് വലിച്ചെറിയുന്ന പോലെയാണ് ബാപ്പ ചെയ്യുന്നത്.
നേരത്തെയും ഷബിന ബീവി വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരുന്നു. ഇതിനുശേഷം തങ്ങളുടെ അനുയായികളും സുഹൃത്തുക്കളും ചേർന്ന് സമൂഹത്തിന് മുന്നിൽ തന്നെ മോശക്കാരിയായി ചിത്രീകരിക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. ഇതിനെതിരെ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും വനിതാ കമ്മീഷനും പരാതി നൽകിയതായും കുടുംബം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കുറച്ചു കാലമായി തങ്ങളോടൊന്ന് സംസാരിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ലെന്നും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയില്ലെന്നും തങ്ങളുടെ ആദ്യ ഭാര്യയിലെ മകൻ പറഞ്ഞു.
ശരിക്കൊരു സുഹൃത്ത് എന്നുള്ള നിലക്ക് അവർ ശരിക്കും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കുടുംബത്തെ നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ടാണ് അവരയക്കേണ്ടത്. പക്ഷേ ഇവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞങ്ങളിൽ നിന്ന് എങ്ങനെ അകറ്റണം, അതുകൊണ്ട് എന്താണ് അവർക്ക് കാര്യലാഭം എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഈ റസാക്കായാലും ഇവരായാലും ബാപ്പ തന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും, ഇവരെ വിളിക്കും, ബാപ്പാക്ക് വേണ്ടവർ ബാപ്പ വിളിക്കും, അവർ ഉമ്മാനെ പറഞ്ഞ് പഠിപ്പിക്കും, നിങ്ങളങ്ങനെ ചെയ്യണം, നിങ്ങളിത് ചെയ്യണം. ഫൈഷ് ഉസ്താദായാലും ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഉമ്മാനെ ഒറ്റയ്ക്ക് ബാപ്പാൻ്റെ ബാപ്പ പറയും നിങ്ങൾ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫൈഷ് ഉസ്താദ് ഉമ്മാനെ കുറേ പറഞ്ഞു, നിങ്ങളങ്ങനെ ചെയ്യണം, നിങ്ങൾക്ക് ക്ഷമിച്ചൂടെ, നിങ്ങൾക്ക് അത് ചെയ്തൂടെ, അത് ചെയ്തൂടെ, വളരെയധികം മാനസികമായി പീഡിപ്പിക്കും. അത്രയും എന്തെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണം, നിങ്ങൾക്ക് എന്തിൻ്റെ കുറവാണുള്ളത് എന്നുള്ള രൂപത്തിൽ പറഞ്ഞ് അവരവർക്ക് അനുസരിച്ച് ഇതാക്കിയിട്ട് അതുപോലെയുള്ള ചർച്ചകളെ നടന്നിട്ടുള്ളൂ. അല്ലാതെ നമ്മൾക്ക് അനുകൂല്യമായ ഞങ്ങളെ ഭാഗം പോലും ഇതുവരെ അവർ കേട്ടിട്ടില്ല.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വിവാഹം ചെയ്തതായി നേരത്തെയും ആദ്യ ഭാര്യ ഷബന ബീവി ആരോപിച്ചിരുന്നു. ഇടയ്ക്കിടെ നടത്തുന്ന സ്വലാത്ത് മജ്ലിസിന്റെ പേരിൽ ഇരുന്നൂറ് കോടി രൂപ സമ്പാദിച്ചതായാണ് ഷബന ബീവിയുടെ ആരോപണം. എന്നാൽ ഭാര്യയ്ക്കും മക്കൾക്കും അതിനു മുൻപോ ഇപ്പോഴോ സാമ്പത്തിക സഹായം നൽകുന്നില്ലെന്നും കുടുംബം ആരോപിച്ചു.
ബാപ്പ മക്കൾ വിളിച്ച് ചോദിച്ചു, ബാപ്പ അവിടെ വരാറുണ്ടല്ലോ നിങ്ങളെ വീട്ടിൽ, എന്തുകൊണ്ടാണ് നമ്മളെ വീട്ടിലേക്ക് വരാത്തത്? അപ്പോൾ അവർ പറഞ്ഞു അതൊക്കെ തീരുമാനിക്കും, തീരുമാനിച്ചതിന് ശേഷം വരും എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ടാക്കിയത്. അന്ന് രാത്രി മോൾക്ക് സുഖമില്ലാതായി, കോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റായി, കോവിഡ് പോസിറ്റീവായി.
മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം കോവിഡായി.
എട്ട് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ഈ ബാപ്പയോ ബാപ്പാൻ്റെ ബന്ധുക്കളോ ആരും, ഈ ജ്യേഷ്ഠന്മാരൊഴികെ മൂന്ന് ജ്യേഷ്ഠന്മാരാണ് എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചത്.
ജ്യേഷ്ഠന്മാരൊഴികെ
അവരെ വീട്ടിലുള്ള അവരെ പെങ്ങന്മാരോ അവരെ അനിയനോ അവരോ ഒന്നും അന്വേഷിച്ചിട്ടില്ല.
ഇവരൊന്നും, ബാപ്പ പോലും,
ഹോസ്പിറ്റലിലേക്ക് ഡയറക്റ്റായിട്ട് ഹോസ്പിറ്റലിലത്തെ പേ ചെയ്ത് ബില്ല് അത്ര, ബാക്കിയുള്ള കാര്യങ്ങൾക്ക് അപ്പോഴാണ് പൈസ ഇല്ലാതായപ്പോൾ മോൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു മൂവായിരം രൂപ ഇട്ടത് ഫസ്റ്റായിട്ട്.
ബാപ്പ.